എൻ്റെ പേര് ലേഖിത, ഞാൻ വയനാട്ടിൽ നിന്നാണ്. ഓക്കെ, എല്ലാ സെഷൻസും നന്നായിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സെഷൻസ് സ്കിപ്പായി പോയിട്ടുണ്ട്, കുറച്ച് ബിസി ആയതുകൊണ്ടായിരുന്നു. പിന്നെ ഇത്രയും എഫേർട്ട് എടുത്ത് നിങ്ങളിത് ചെയ്യുന്നതിന് തന്നെ ഏറ്റവും നല്ല എഫേർട്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങളുടെ കൊറോണ കാലത്ത് കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ ഇതുപോലെയായിരുന്നു സെഷൻ. പകുതി കുട്ടികൾ വീഡിയോ ഓൺ ആക്കാത്തതും ഒക്കെ ആയിട്ടുള്ള സെഷൻ ആയിരുന്നു. അപ്പോ നിങ്ങളുടെ എന്തായാലും എഫേർട്ടിന് ഞങ്ങൾ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. ഇത്രയും ദിവസം നിങ്ങളിത് കൊണ്ടുപോകാനായിട്ടുള്ള നിങ്ങളുടെ എഫേർട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്ര ആൾക്കാരുടെ എഫേർട്ടാണെന്നുള്ളതും കൂടി ഇതിന്റെ സംഘാടകർക്ക് എന്താണെങ്കിലും ഒരു ഹാറ്റ്സ് ഓഫ്. എന്തായാലെങ്കിലും ഞാനിത് രണ്ടു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഒരു ഉറപ്പോടെയാണ് പോകുന്നത്. പറ്റുന്ന പോലെ ചെയ്യാം. കാരണം വർക്കിംഗ് കൂടി ആയതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ട്, ഇത് കംപ്ലീറ്റ് എങ്ങനെ ആക്കും എന്നുള്ളത്. അപ്പൊ അത് നിങ്ങളുടെയും കൂടി സപ്പോർട്ടും കൂടി കിട്ടണം, അത്രയേ ഉള്ളൂ. ഞാൻ ചില ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ആദ്യത്തെ ചില ടോപ്പിക്സ് എടുക്കുമ്പോൾ, ഇപ്പൊ ലെസൺ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഒക്കെ എടുക്കുമ്പോൾ ആദ്യത്തെ സെഷൻ പഠിച്ചത് ഓർമ്മയുണ്ട്. ഞാൻ എനിക്കതായിരുന്നു പേടി, മറന്നു പോവോ മറന്നു പോവോ എന്ന്. അപ്പൊ എനിക്ക് ഇന്ന സെഷനിൽ ഇത് കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ള ഓർമ്മ പഴയ നോട്ട്സ് നോക്കുമ്പോൾ ആ ശരിയാണ്, ഇത് കേട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. Okay, thank you.